ഹായ് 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 ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി മാഷ് കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങ് ഇനി ജയിക്കില്ല, ഓൾ പാസ് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അധ്യയന വർഷം തന്നെ വീണ്ടും അവസരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യൂസ് വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഇനി ഘട്ടം ഘട്ടമായിട്ട് ഓൾ പാസുകൾ ഒഴിവാക്കാനുള്ള തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ വർഷം എട്ടാം ക്ലാസ്സിലും പിന്നെ ഒൻപതാം ക്ലാസ്സിലും പിന്നെ അങ്ങോട്ട് ഏഴാം ക്ലാസ്സിന് താഴെയുള്ള നമ്മുടെ ക്ലാസ്സുകളിലോട്ടൊക്കെ കൊണ്ടുവരുന്നാണ് കേട്ടത്. അപ്പോൾ ഇത് ഏത് വർഷം മുതലാണ് നിലവിൽ വരിക എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കൊണ്ടുവന്നത് എങ്ങനെ നടപ്പാക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരു മാർക്ക് തരും, ആ മാർക്കിന് മുകളിൽ നമ്മൾ നേടണം. അഥവാ നേടിയിട്ട് ഇല്ലെങ്കിൽ നമുക്കൊരു അവസരം കൊടുത്തിട്ട് നമുക്ക് കൂടുതൽ ഇതുപോലെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് നിന്നിട്ട് നമുക്ക് വീണ്ടും ആ അധ്യയന വർഷം തന്നെ അവസരം തന്നിട്ട് വീണ്ടും എക്സാം എഴുതിയിട്ട് നമുക്ക് പാസ്സാവാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ തോൽക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മളിപ്പോൾ തന്നെ നല്ലപോലെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും എല്ലാ വിഷയത്തിലും നല്ല മാർക്ക് നേടാൻ വേണ്ടി കഴിയൂലേ. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കണ്ടപ്പോൾ അത് നിങ്ങളിലോട്ട് എത്തിക്കണം എന്ന് തോന്നി. എന്തായാലും നമ്മൾ ഈ വരുന്ന ആനുവൽ എക്സാമിന് എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക, അതെല്ലാവരും നന്നായിട്ട് എഴുതുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി തരുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ തന്നിട്ടുണ്ട്. എല്ലാവരും അതിലുള്ള നോട്ടുകളൊക്കെ നോക്കി നമ്മളെ ആനുവൽ എക്സാമിലുള്ള കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാ ദിവസവും കൃത്യം ഏഴ് മണിക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. എല്ലാവരും കൃത്യമായിട്ട് ലൈവ് ക്ലാസ്സുകൾ കാണുക. എല്ലാവർക്കും എന്തായാലും ആനുവൽ എക്സാം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ എന്തായാലും മാഷി ഈ ന്യൂസ് ഒന്ന് കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് ഓടി വന്നതാണ്. നമുക്ക് എന്തായാലും അടുത്ത ദിവസം കാണാം കേട്ടോ. ഓരോ ലൈവുകളൊക്കെ ആയിട്ട് കാണാം. Bye bye.